PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചോദ്യപേപ്പറിലെ ആദ്യ ഭാഗത്തെ 50 ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. 51-ാമത്തെ ചോദ്യം: മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം option B, doctor S Unnikrishnan Nair. Doctor S Unnikrishnan Nair. 52-ാമത്തെ ചോദ്യം: 2023-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2023-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. ക്ലോഡിയ ഗോൾഡിൻ. 2024-ലെ സാമ്പത്തിക നോബൽ പുരസ്കാരം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Daron Acemoglu, Simon Johnson, James A Robinson. ഈ മൂന്ന് പേർക്കുമാണ് 2024-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത്. 53-ാമത്തെ ചോദ്യം: അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം. 54-ാമത്തെ ചോദ്യം: ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. ഉത്തരം ഓപ്ഷൻ സി, വിജാഗിരി സന്ധി. 55-ാമത്തെ ചോദ്യം: സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം ഏതാണ്? സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗമാണ് ട്രക്കിയ. ട്രക്കിയ. 56-ാമത്തെ ചോദ്യം: ഒരു ഭാഗത്ത് ജീവികളെയും തന്നിട്ടുണ്ട്, മറുഭാഗത്ത് അവയുടെ ശാസ്ത്രീയ നാമങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി, 1-ഉം 3-ഉം ജോഡികൾ ശരിയാണ്. പൂച്ചയുടെ ശാസ്ത്രീയ നാമമാണ് ഫെലിസ് ഡൊമസ്റ്റിക്കസ്. പൂച്ചയുടെ ശാസ്ത്രീയ നാമമാണ് ഫെലിസ് ഡൊമസ്റ്റിക്കസ്. അതുപോലെ കാക്കയുടെ ശാസ്ത്രീയ നാമമാണ് കോർവസ് സ്പ്ലെൻഡൻസ്. കോർവസ് സ്പ്ലെൻഡൻസ് ആണ് കാക്കയുടെ ശാസ്ത്രനാമം.
ഉത്തരം ഓപ്ഷൻ ബി 1ഉം 3ഉം ശരിയാണ്. 57-ാമത്തെ ചോദ്യം. ഒരു ഭാഗത്ത് ജീവികളെയും തന്നിട്ടുണ്ട്, മറുഭാഗത്ത് ഹൃദയ അറകളും തന്നിട്ടുണ്ട്. ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. പാറ്റയുടെ ഹൃദയത്തിൽ 13 അറകളാണുള്ളത്. പാറ്റയുടെ ഹൃദയത്തിൽ 13 അറകളാണുള്ളത്. അതുപോലെ പല്ലിയുടെ ഹൃദയത്തിൽ 3 അറകളാണുള്ളത്. പല്ലിയുടെ ഹൃദയത്തിൽ 3 അറകളാണുള്ളത്. പക്ഷിയുടെ ഹൃദയത്തിൽ 4 അറകളാണുള്ളത്. പക്ഷിയുടെ ഹൃദയത്തിൽ 4 അറകളാണുള്ളത്. അതുപോലെ മത്സ്യങ്ങൾക്ക് 2 അറകളാണുള്ളത്. മത്സ്യങ്ങളുടെ ഹൃദയത്തിന് 2 അറകളാണുള്ളത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി. 58-ാമത്തെ ചോദ്യം. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീമാണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീമാണ്? 2023-ലെ പരിസ്ഥിതി ദിന തീമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത്. ഉത്തരം ഓപ്ഷൻ ഡി 2023. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീമാണ് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. 59-ാമത്തെ ചോദ്യം. സങ്കര ഇനം തക്കാളി അല്ലാത്തത് ഏതാണ്? സങ്കര ഇനം തക്കാളി അല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഹരിത. ഹരിത എന്നത് ഒരു സങ്കര ഇനം വഴുതനയാണ്. അപ്പോൾ മുക്തി, അക്ഷയ, അനഘ ഇവയെല്ലാം സങ്കര ഇനം തക്കാളിയാണ്. 60-ാമത്തെ ചോദ്യം. ഭാരത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? ഭാരത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് ന്യൂട്ടൺ. ഉത്തരം ഓപ്ഷൻ സി ന്യൂട്ടൺ. 61-ാമത്തെ ചോദ്യം. 25 സെൻറ്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിൻ്റെ പവർ എത്രയാണ്? 25 സെൻറ്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിൻ്റെ പവർ 4 ഡയോപ്റ്ററാണ്. ഉത്തരം ഓപ്ഷൻ എ 4 ഡയോപ്റ്റർ. 62-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 63-ാമത്തെ ചോദ്യം. ഒരു കുതിരശക്തി അഥവാ ഒരു HP എന്നത് എത്ര വാട്ടാകുന്നു? ഒരു കുതിരശക്തി അഥവാ 1 HP എന്നത് 746 വാട്ടാകുന്നു. 746 വാട്ടാണ് ഒരു കുതിരശക്തി. 64-ാമത്തെ ചോദ്യം. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ആരാണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്?
ഹെൻറി കാവൻഡിഷാണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. Henry Cavendish. 65-ാമത്തെ ചോദ്യം, നിലവിലെ ISRO chairman ആരാണ്? നിലവിലെ ISRO ചെയർമാനാണ് വി നാരായണൻ. നിലവിലെ ISRO ചെയർമാനാണ് വി നാരായണൻ. 66-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്താണ്? ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരാണ് പ്രഗ്യാൻ. പ്രഗ്യാൻ. 67-ാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലീ രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലീ രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരാണ് അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം പദ്ധതി. 68-ാമത്തെ ചോദ്യം, വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, 3 മാത്രം ശരി. ക്ഷയവും ചിക്കൻ പോക്സും വായുവിലൂടെ പകരുന്ന രോഗമാണ്. ക്ഷയവും ചിക്കൻ പോക്സും വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. 69-ാമത്തെ ചോദ്യം, സീറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? സീറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? ഉത്തരം ഓപ്ഷൻ ബി, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലമാണ് സീറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത്. 70-ാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് എന്നാണ്? കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് 2014 നവംബർ 9-നാണ്. നവംബർ 9, 2014. 71-ാമത്തെ ചോദ്യം, ഗ്ലോക്കോമ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഗ്ലോക്കോമ കണ്ണിനെയാണ് ബാധിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, കണ്ണ്. ഗ്ലോക്കോമ ബാധിക്കുന്നത് കണ്ണിനെയാണ്. 72-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് എന്നാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. 2023 സെപ്റ്റംബർ 28-നാണ് MS Swaminathan അന്തരിച്ചത്. 73-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, എലിപ്പനി. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, എയ്ഡ്സ് ഇവയെല്ലാം വൈറസ് രോഗങ്ങളാണ്. 74-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിത ശൈലീ രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? പെടാത്തതാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി, അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ, പക്ഷാഘാതം ഇവയെല്ലാം ജീവിതശൈലീ രോഗങ്ങൾക്കുദാഹരണങ്ങളാണ്. 75-ാമത്തെ ചോദ്യം, മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ പേരെന്താണ്? മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. സ്നേഹക്കൂട്. 76-ാമത്തെ ചോദ്യം, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. South Africa. 77-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗം അല്ലാത്തത് തിരഞ്ഞെടുക്കുക. ശ്വാസകോശ രോഗമല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് option C asthma, emphysema, bronchitis ഇവയെല്ലാം ശ്വാസകോശ രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. 78-ാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. മാതൃജ്യോതി. ഉത്തരം ഓപ്ഷൻ എ മാതൃജ്യോതി. 79-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ത്വക്ക്. 80-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡികൾ കണ്ടെത്തുക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി 2ഉം 4ഉം ശരിയാണ്. അതായത് ക്ഷയം ഒരു ബാക്ടീരിയ രോഗമാണ്. ക്ഷയം ബാക്ടീരിയ രോഗമാണ്. അതുപോലെ നിപ്പ വൈറസ് രോഗത്തിന് ഉദാഹരണമാണ്. നിപ്പ ഒരു വൈറസ് രോഗമാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി 2ഉം 4ഉം ശരിയാണ്. എലിപ്പനി ബാക്ടീരിയ രോഗവും വട്ടച്ചൊറി ഒരു ഫംഗസ് രോഗവുമാണ്. എലിപ്പനി ബാക്ടീരിയ രോഗവും വട്ടച്ചൊറി ഫംഗസ് രോഗവുമാണ്. 81-ാമത്തെ ചോദ്യം, 25 സ്ക്വയർ ഇൻറ്റു 4 സ്ക്വയർ എത്രയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി 10,000, 10,000. 82-ാമത്തെ ചോദ്യം, 48 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് 5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യും? ഉത്തരം ഓപ്ഷൻ സി 240 കിലോമീറ്റർ യാത്ര ചെയ്യും. 83-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്.
84-ാമത്തെ ചോദ്യം, 13/7 കോമ 16/7 കോമ 19/7 ഇങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാപദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ 4. 85-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 86-ാമത്തെ ചോദ്യം. ഒരു കച്ചവടക്കാരൻ ഒരു സാധനം 700 രൂപയ്ക്ക് വിറ്റപ്പോൾ 30% നഷ്ടമുണ്ടായി. എങ്കിൽ ആ സാധനത്തിൻ്റെ വാങ്ങിയ വില എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 1000 രൂപ. റൂട്ട് 0.111 എറ്റ്സെട്ര ഇൻറ്റു 0.4444 എറ്റ്സെട്രയ്ക്ക് തുല്യമായത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി 0.222 എറ്റ്സെട്ര. 88-ാമത്തെ ചോദ്യം, സ്കൂൾ അസംബ്ലിയിൽ 10A ക്ലാസ്സിലെ വരിയിൽ ആശ മുന്നിൽ നിന്നും 25-ാമതും പിന്നിൽ നിന്നും 13-ാമതും ആണ്. എങ്കിൽ വരിയിൽ ആകെ എത്ര പേരാണുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി 37. 89-ാമത്തെ ചോദ്യം, 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ ശരാശരി എത്രയാണ്? 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ ശരാശരിയാണ് 50.5. ഉത്തരം ഓപ്ഷൻ ഡി 50.5. 90-ാമത്തെ ചോദ്യം, രാജുവിന് അവൻ്റെ അനിയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. 5 വർഷം കഴിയുമ്പോൾ രാജുവിൻ്റെ വയസ്സ് അനിയൻ്റെ വയസ്സിൻ്റെ 2 മടങ്ങാകും. എങ്കിൽ രാജുവിൻ്റെ വയസ്സ് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 15 വയസ്സ്. 91-ാമത്തെ ചോദ്യം, 100 ഇൻറ്റു 83 ഇൻറ്റു 39-നെ 9 കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 6. 92-ാമത്തെ ചോദ്യം, 6 എന്നത് 210 ആയാൽ 10 എന്നത് 990 ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ ബി 990. 93-ാമത്തെ ചോദ്യം, 57 പ്ലസ് 61 പ്ലസ് 65 പ്ലസ് 69 പ്ലസ് 73 പ്ലസ് 77 ഡിവൈഡഡ് ബൈ 30 എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 13.4. 13.4. 94-ാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. 179, 157, 113, 164. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി 164. ഇതിലെ ഒറ്റയാൻ 164ആണ്. 95-ാമത്തെ ചോദ്യം, -2, 1, 6, 13 അടുത്ത സംഖ്യ ഏതാണ്?
ഉത്തരം ഓപ്ഷൻ എ 22. 96-ാമത്തെ ചോദ്യം, 8/125-ന് തുല്യമായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി 0.064. 97-ാമത്തെ ചോദ്യം, 3 × 25 മൈനസ് 32 ഹരിക്കണം 4 പ്ലസ് 10 മൈനസ് 18 എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 59. ഓപ്ഷൻ എ 59. 98-ാമത്തെ ചോദ്യം, 225 മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാതവക്കിലെ ഒരു പോസ്റ്റിനെ തരണം ചെയ്യാൻ എത്ര സമയം എടുക്കും? ഉത്തരം ഓപ്ഷൻ ഡി 15 സെക്കൻഡ്. 99-ാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ 11 കുട്ടികളുടെ ഭാരങ്ങളുടെ ശരാശരി 43 കിലോഗ്രാം ആണ്. 40 കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി കൂടി ഇതിലേക്ക് ചേർത്താൽ ശരാശരി ഭാരം എത്രയാകും? ഉത്തരം ഓപ്ഷൻ എ 42.75 കിലോഗ്രാം. 100-ാമത്തെ ചോദ്യം, 1/2 പ്ലസ് 3/16 പ്ലസ് 5/64 എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 49/64. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.